നമ്മൾ നിൽക്കുന്നത് മഹാനായ ചേരമാൻ പെരുമാൾ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്താണ്.
ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടെന്നും എന്തൊക്കെ അദ്ദേഹത്തിന്റെ പ്രത്യേകത ചോദിച്ചപ്പം അദ്ദേഹം കുറേ അമാനുഷിക ശക്തികളൊക്കെ കാണിച്ചിട്ടുണ്ടെന്നാണ്. ഇതിപ്പോൾ എന്തൊക്കെയെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അവർ പറഞ്ഞു, ചന്ദ്രനെ പിളർത്തിയ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പോൾ മൂപ്പർ അത് ഏത് വർഷത്തിലാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പർ എഴുതി വെച്ച അതും ഇതും ഒരേ ഡേറ്റിലാണ്. എന്നാലും അൽഹംദുലില്ലാ നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു അവസ്ഥയും. ബഹുമാനപ്പെട്ട സഹാബിയാണ്, മൂപ്പരെ ഭാര്യയാണെന്നും പറയപ്പെടുന്നു, അല്ല കൂടെ വന്ന ആളെ ആണെന്നും പറയപ്പെടുന്നുണ്ട് കൂടെ ഉള്ളത്. ഇവിടെ ഞങ്ങൾ ആദ്യം സിയാറത്തിന് വന്നപ്പം വലിയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, തൊട്ടടുത്ത് പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ നിസ്കരിച്ചിട്ടുണ്ട്. പിന്നെ അത് പൊളിക്കപ്പെട്ടു, ഇങ്ങനെയാണ് നിർമ്മിക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സ്വർഗീയ ലോകത്ത് വെച്ച് കാണാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളോട് നിന്നൊക്കെ ചോദിക്കുന്ന നമ്മുടെ രാജാവാണ്.
കേരളീയനായ ചക്രവർത്തി പെരുമാൾ കൊച്ചിയിൽ നിന്ന് തിരുനബിയെ കാണാൻ വേണ്ടി പ്രവാചകരുടെ തിരുസന്നിധിയിൽ ചെന്ന മലയാളിയായ തിരുനബിയുടെ അനുയായിയുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ വലിയ അത്ഭുതമാണ്. അവരിൽ യൂറോപ്യന്മാരുണ്ട് നബിയുടെ അനുയായികളിൽ, ആഫ്രിക്കൻസ് ഉണ്ട്, ഏഷ്യൻസ് ഉണ്ട്. ആ ഏഷ്യക്കാരിൽ മുത്തുനബി തങ്ങളുടെ സ്വഹാബികളിൽ മലയാളിയായ ഒരു സ്വഹാബിയുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതമല്ലേ? താജുദ്ദീൻ എന്ന പേര് സ്വീകരിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത ചക്രവർത്തി പെരുമാൾ കേരളീയനാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ വളരെ മനോഹരമായ ഹദീസ് ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. തിരുനബിയുടെ മുമ്പിൽ അവരിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കൂട്ടം ജനങ്ങൾ കടന്നു വരുന്നു. തിരുനബിയുടെ അനുയായികൾ അന്ന് മദീനയിൽ അവർ ചോദിച്ചു, നബിയേ, ആ വരുന്നത് യമൻകാരല്ല, അവരുടെ വേഷം ഞങ്ങൾക്കറിയാം, ഇതൊരു വിചിത്രമായ വേഷം.
ഭാരതീയരുടെ തനതായ വസ്ത്രവിധാനത്തിലാണ് ചക്രവർത്തി പെരുമാളും അനുയായികളും കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറി സലാല വഴി മരുഭൂമിയിലൂടെ തിരുനബിയുടെ സന്നിധാനത്തേക്ക് എത്തുന്നത്. ഈ പ്രവാചക ശ്രേഷ്ഠന്റെ സന്നിധാനത്തേക്ക് വരുമ്പോൾ ഇഞ്ചി, സഞ്ചബീൽ, ജിഞ്ചർ, ഇഞ്ചി മുറബ്ബയാക്കിയ ഒരു ഭരണി നബിതങ്ങൾക്ക് സമ്മാനമായി കൊണ്ടുവന്നുകൊണ്ടാണ് കേരളീയനായ ചക്രവർത്തി പെരുമാൾ തിരുനബിയുടെ മുമ്പിലേക്ക് വരുന്നത്. പോകാനൊരു കാരണമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ. ഈ പ്രപഞ്ചത്തിന്റെ അന്ത്യം വളരെ ദൂരത്തല്ല, അടുത്തെത്തിയിരിക്കുന്നു. വൻശഖൽ ഖമർ, ചന്ദ്രൻ പിളർന്നിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ അല്ലാഹുവിന്റെ റസൂലിന് സംഭവിച്ച ഏറ്റവും വലിയ മുഅ്ജിസത്തുകളിൽ ഒരു മുഅ്ജിസത്ത്, അമാനുഷികമായ സിദ്ധികളിൽ വെച്ച ഏറ്റവും അത്ഭുതകരമായൊരു സിദ്ധി, ചന്ദ്രൻ രണ്ട് പിളർപ്പായി ഒരൽപ്പനേരത്തേക്ക് മാറി നിന്ന മഹാത്ഭുതം കേരളത്തിൽ നിന്ന് കണ്ട ആളാണ് ചക്രവർത്തി പെരുമാൾ. പലരോടും അതിന്റെ പൊരുൾ ചോദിച്ചപ്പോ പായ്ക്കിനാവായിരിക്കാം, സ്വപ്നം കണ്ടതായിരിക്കാം, അല്ലല്ല ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. കൊച്ചിയിലേക്ക് അറബികൾ എന്ന കച്ചവടത്തിന് വരുന്നുണ്ട്. അവരോടും വിഷയം തിരക്കിയപ്പോഴാണ് അവർ പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിലൊരു പ്രവാചകനുണ്ട്, ആ പ്രവാചകൻ ദൈവദൂതനാണെന്നും ദൈവം അവർക്ക് അഭൗതികമായ രീതിയിൽ സന്ദേശങ്ങൾ നൽകുന്നുണ്ടെന്നും ഏകനായ സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടതെന്നും ആ ദൈവത്തിന് ചിത്രങ്ങളോ രൂപമോ ബിംബമോ ഇല്ലെന്നും പറയുന്നു. നാട്ടുകാർ ബിംബാരാധകരായിരുന്നു. അവർ ചോദിച്ചു, ഞങ്ങൾക്കതിന് തെളിവ് വേണം, എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പൂർണ്ണചന്ദ്രനായി നിൽക്കുന്ന ചന്ദ്രനെ നോക്കിയിട്ട് ചന്ദ്രനെ പിളർത്തിത്തരാൻ കഴിയുമോ എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിനോട് ദുആ എടുക്കുകയായിരുന്നു ആ പ്രവാചകൻ ചെയ്തത്. പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറി പിന്നീട് കൂടിച്ചേരുകയാണുണ്ടായത്. ഇതൊരു മഹാത്ഭുതമായി സംഭവിച്ചത് പരിശുദ്ധ ഹദീസുകളിൽ കാണാൻ കഴിയും. ആ കാഴ്ച കണ്ടാണ് ചക്രവർത്തി പെരുമാൾ കേരളത്തിൽ നിന്ന് തിരുനബിയെ കാണാൻ വേണ്ടി യാത്ര പുറപ്പെടുന്നത്. അവർ പറഞ്ഞു, നബിയേ, ആരാണ് വരുന്നത്? അവര് യമനികളല്ല, യമൻകാരുടെ വേഷം ഞങ്ങൾക്കറിയാം, അവര് സിറിയക്കാരല്ല, അവര് റോമക്കാരല്ല, അവര് ഇറാഖികളല്ല നബിയെ, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ, എത്യോപ്യക്കാരുമല്ല ഈ വരുന്നത്. ആരാണ് തിരുമേനിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് വരുന്നതെന്ന് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാർ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ തിരുനബിയുടെ മറുപടി, അത് ഇന്ത്യക്കാരാണ്, അത് ഇന്ത്യക്കാരാണ്, അവരോടൊപ്പമുള്ളത് അവരുടെ രാജാവാണ്.
ചക്രവർത്തി പെരുമാൾ തിരുനബിയുടെ മുമ്പിൽ വരികയും ഒരു ദ്വിഭാഷ മുഖേന ഹബീബിനോട് സംസാരിക്കുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. തിരുനബിയുടെ മനോഹരമായ വിടർന്നു നിൽക്കുന്ന പ്രഭ തൂങ്ങി നിൽക്കുന്ന പരിശുദ്ധമായ മുഖം കാണുമ്പോഴേ മനസ്സിലായി ഇത് നുണ പറയുന്ന ആളല്ല. അദിയ്യുബ്നു ഹാതിം പറഞ്ഞ പോലെ, അബ്ദുല്ലാഹിബ്നു സലാം എന്നവർ ഹബീബിനെ കണ്ടപ്പോൾ പറഞ്ഞ പോലെ, മുത്തുനബിയുടെ മുഖം ഞാൻ കാണുന്നു. ഫറഅയ്തു അന്നഹു മാ ഹുവ ബിവജ്ഹി കദ്ദാബ്. ആ തിരുനബിയുടെ മുഖം കാണുമ്പോൾ ഞാൻ അറിഞ്ഞു ഇത് നുണ പറയുന്ന ആളല്ല, കളവ് പറയുന്ന ആളല്ല. ഉടനെ വിശ്വസിക്കുകയാണെങ്കിൽ എന്താണ് പറയുന്നത്, എന്താണ് വിശ്വസിക്കാൻ പറയുന്നത്? ഞങ്ങൾ വിശ്വസിക്കാം. പറയണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആരാധനക്കർഹനായ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് എന്ന ഞാൻ ആ അല്ലാഹുവിന്റെ അന്ത്യറസൂലാണെന്നും നിങ്ങൾ സാക്ഷ്യം വഹിക്കണം. മുസ്ലിമാകുന്നു ചക്രവർത്തി പെരുമാൾ. തിരുനബിയുടെ കൂടെ മദീനയിൽ ഒരൽപകാലം താമസിച്ച് അവിടുന്ന് ചോദിച്ചു, ഞാൻ എന്റെ നാട്ടുകാരോട് ഇന്ത്യക്കാരോട് ചെന്ന് ദീനിലേക്ക് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കട്ടെയോ? അതിന് സമ്മതം വാങ്ങി. ഒമാന് വഴി വേണം കപ്പൽ കിട്ടാൻ. സലാലയിൽ നിന്ന് കയറുന്ന കപ്പൽ അണയുന്നത് നമ്മുടെ കോഴിക്കോടടുത്ത് പയ്യോളിയുടെ കടപ്പുറത്താണ് സലാലയിലെ കപ്പലുകൾ കരക്കണിയുന്നത്. ആ കപ്പൽ കയറാൻ വേണ്ടി പുറപ്പെട്ടതാണ് ചക്രവർത്തി പെരുമാൾ താജുദ്ദീൻ എന്ന ചക്രവർത്തി പെരുമാൾ റളിയല്ലാഹു അൻഹു ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് ഒമാനിലെ സലാലയിലാണ്. കപ്പൽ കയറാൻ വേണ്ടി വരുമ്പോൾ രോഗം ബാധിക്കുകയും തന്റെ പ്രിയപ്പെട്ട മക്കളോടൊപ്പം സലാലയിൽ തങ്ങുകയും അവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്ത് ഇന്നും ഒരു കേരളീയ ചുറ്റുപാടുള്ള കവും തോട്ടവും വെറ്റിലയും വാഴയും വളരുന്ന മരുഭൂമിയിലെ അത്യപൂർവമായൊരു ഭൂമികയാണ് സലാലയുടെ ഭൂമിക. ഒമാനിൽ സലാലയിൽ പോയ ആളുകൾക്കറിയാം, ചക്രവർത്തി പെരുമാൾ കിടക്കുന്ന സ്ഥലം ഒരു കേരളത്തിന്റെ കഷ്ണമാണോ? ഈ അമ്പലപ്പാടിന്റെ മനോഹരമായ വാഴക്കൂട്ടങ്ങളിൽ കാണുന്ന പോലെ ഇന്ന് സലാലയിൽ ചക്രവർത്തി പെരുമാൾ കിടക്കുന്നിടത്ത് വാഴയുണ്ട്, തെങ്ങുണ്ട്. അവിടെ ഈത്തപ്പന വളരില്ല, അവിടെ തെങ്ങേ വളരൂ. അവിടെ പപ്പായയുടെ കൃഷിയുണ്ട്, അവിടെ അടക്കയുടെ കൃഷിയുണ്ട്. ചെന്ന് നോക്കിയാൽ കാണാൻ കഴിയും കേരളത്തിന്റെ മണ്ണ് പോലെ ആ മഹാമനുഷ്യന്റെ മനസ്സിന് അനുചിതമായി അല്ലാഹു ആ മണ്ണിനെ മാറ്റിമറിച്ചതോ ആവോ. ചക്രവർത്തി പെരുമാൾ ഇന്ത്യക്കാരുടെ അഭിമാനമാണ്. കേരളീയ മുസ്ലിമീങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് സത്യമതം സ്വീകരിക്കാൻ അങ്ങോട്ട് പ്രവാചകന്റെ അരികത്തേക്ക് വരെ 2700ഓളം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത ഒരു മഹാപുരുഷൻ കേരളീയനാണ്. നമ്മളറിയണം.
രാത്രി മൂപ്പര് ഡയറി എഴുതി വെക്കുന്ന ആളായിരുന്നു. ചരിത്രങ്ങളൊക്കെ കുറിച്ച് വെക്കുന്ന ഒരാൾ സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കുറിച്ച് വെച്ചു, അതിനെപ്പറ്റി പല രീതിയിൽ അന്വേഷിച്ചു. അങ്ങനെ ഒരിക്കല് അറബികൾ വന്നപ്പോൾ നമ്മളെ നാട്ടിൽ അവര് ശ്രീലങ്കയ്ക്ക് പോകുമ്പോൾ നാട്ടിൽ കൊടുങ്ങല്ലൂർ ഇറങ്ങുകയും അങ്ങനെ ആ സമയത്ത് അവരുമായി ആശയവിനിമയം നടത്തിയപ്പോൾ മക്കയിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ടെന്നും എന്തൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ചോദിച്ചപ്പം അദ്ദേഹം കുറേ അമാനുഷിക ശക്തികളൊക്കെ കാണിച്ചിട്ടുണ്ടെന്നാണ്. ഇതിപ്പോൾ എന്തൊക്കെയെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അവർ പറഞ്ഞു, ചന്ദ്രനെ പിളർത്തിയ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പോൾ മൂപ്പർ അത് ഏത് വർഷത്തിലാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പർ എഴുതി വെച്ച അതും ഇതും ഒരേ ഡേറ്റിലാണ്. അങ്ങനെ മൂപ്പർ എന്നാലും എനിക്ക് അദ്ദേഹത്തെ കാണണമെന്ന് പറയുകയും നിങ്ങൾ ശ്രീലങ്കയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഈ വഴിക്ക് വരണമെന്ന് പറയുകയും അങ്ങനെ അവർ തിരിച്ചു വരുമ്പോൾ ആ വഴിക്ക് വരികയും അവരെ കൂടെ മക്കയിലേക്ക് പോവുകയും ചെയ്തു. മക്കയിലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലെത്തി. അന്ന് ചരിത്രങ്ങളിലൊക്കെ പറയാ ഇഞ്ചിനാലുള്ള ഒരു പാനീയം റസൂലുള്ളാഹിക്ക് സംഭാവന ചെയ്തു എന്നൊക്കെ സഞ്ചബീലിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിച്ചു, വിശ്വസിച്ചു, അവിടെ കുറെ കാലം കഴിച്ചു കൂട്ടി. ഞാൻ ഈ വിശ്വസിച്ച വിശ്വാസം, ഈ സത്യവിശ്വാസം എൻ്റെ ജനങ്ങൾക്കും എത്തിക്കണമല്ലോ എന്നുള്ള രീതി റസൂലുള്ളാഹിനോട് സമ്മതം ചോദിച്ചു. ഏതാനും സഹാബികളുമായി നാട്ടിലേക്ക് വരുന്ന രീതിയിലാണ്. ഇതാണ് സഫർ മുഅല്ലഖ്. അതിവിടെ അടുത്താണ്, യമൻ ഇവിടെ അടുത്താന്ന് പറഞ്ഞല്ലോ. ഈ ഭാഗത്തെത്തിയപ്പോൾ മൂപ്പര് രോഗം പിടിപെട്ടപ്പോൾ നേരെ മൂപ്പര് ഇവിടെ ഇറങ്ങി ആ സംഘം. അങ്ങനെ മൂപ്പര് ഇവിടുന്ന് സുഖം ഇല്ലാതായി ഇവിടെ മരിച്ചപ്പോൾ ഇവിടെ മറവ് ചെയ്തു. മറവ് ചെയ്യുന്നതിന് മുമ്പ് സുഖമില്ലാതായപ്പോൾ ആ സമയത്ത് മൂപ്പര് ദുആ ചെയ്തു എന്നാ, ഈ നാട് എൻ്റെ നാടിനെ പോലെ ആക്കണം. ആ ദുആന്റെ ഇജാബത്ത് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഈ രീതിയിലൊക്കെ കാണുന്നത്. അതേ പ്രകാരം മറ്റൊരു അഭിപ്രായ പ്രകാരം കേരള ചരിത്രം എഴുതിയതിൽ ഉണ്ട് എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നും ആ സമയത്ത് ഒരു പ്രദേശം ഒന്നായിട്ട് അപ്രത്യക്ഷമായിട്ടുണ്ടെന്നും അത് നേരെ പടച്ചോൻ മൂപ്പരുടെ ദുആക്ക് ഇജാബത്തായി ഇങ്ങോട്ട് മാറ്റിയതാണ് എന്നും അഭിപ്രായങ്ങളുണ്ട്. കേരള ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം കൊടുങ്ങല്ലൂരിൽ ഒരു പ്രദേശം കാണാതായി എന്നുള്ളത് ഉണ്ട് എന്ന് പലരും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു 10 കിലോമീറ്ററിനുള്ളിൽ കേരളത്തിൻ്റെ കഴുങ്ങ് മുതൽ എല്ലാ സാധനവും, നാളെ ഇവിടെ കണ്ടൊരു കഴുങ്ങ്, തെങ്ങ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. മനസ്സിലായില്ലേ? അതേ പ്രകാരം ഏറ്റവും കൂടുതൽ നമ്മളെ മത്തി ഐറ്റംസ് കിട്ടുന്ന ഇവിടെ എന്നും പറയപ്പെടുന്നു. അത് ഇവർക്കൊക്കെ അറിയാം, നമുക്കറിയില്ല. ഈ പരിസരത്ത് മാത്രമല്ല നമ്മളെ നാടുമായിട്ട് ഇപ്പം നാളെ നാസർ ഉസ്താദൊക്കെ പറഞ്ഞു, ഇവിടുന്ന് അവർ വന്ന കാലത്തൊക്കെ ഇവിടെ കടപ്പുറത്തൊക്കെ പോയി നിന്റെ കോഴിക്കോട് റേഡിയോ ആകാശവാണി ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ കോഴിക്കോടേറ്റ് വളരെ അടുത്ത സ്ഥലമാണ്. ദൂരപരമായിട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു അവസ്ഥയും. ബഹുമാനപ്പെട്ട സഹാബിയാണ്, മൂപ്പരെ ഭാര്യയാണെന്നും പറയപ്പെടുന്നു, അല്ല കൂടെ വന്ന ആളെ ആണെന്നും പറയപ്പെടുന്നു, എല്ലാം കൂടെ ഉണ്ട്. ഇവിടെ ഞങ്ങൾ ആദ്യം സിയാറത്തിന് വന്നപ്പം വലിയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, തൊട്ടടുത്ത് പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ നിസ്കരിച്ചിട്ടുണ്ട്. പിന്നെ അത് പൊളിക്കപ്പെട്ടു, ഇങ്ങനെയാണ് നിർമ്മിക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സ്വർഗീയ ലോകത്തെച്ച് കാണാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളോട് നിന്നൊക്കെ ചോദിക്കുന്ന നമ്മുടെ രാജാവാണ്, രാജാവിനെ ഏൽപ്പിക്കാൻ ഇൻഷാ അള്ളാഹ് മൂപ്പരൊക്കെ ശരിയാക്കി തരും. അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ.
നമ്മൾ നിൽക്കുന്നത് മഹാനായ ചേരമാൻ പെരുമാൾ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്താണ്. അസ്വഹാബി അൽ ജലീൽ അബ്ദുറഹ്മാൻ അസ്സാമിരി. ചരിത്രപരമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധന്യമായ ജീവിത കാലഘട്ടത്തിൽ അവിടുന്ന് നടത്തിയ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു മുഅ്ജിസത്താണ് ഷിഖുൽ ഖമർ. ഇഖ്തറബത്തി സാഅത്തു വൻശഖൽ ഖമർ. ഖിയാമത്ത് നാൾ അടുത്തു, ചന്ദ്രൻ പിളർന്നു. ആ ചന്ദ്രൻ പിളർന്നു. ലോകത്തിലുള്ള വിവിധ ആളുകൾ കണ്ടിട്ടുണ്ടത്. അതിൽപ്പെട്ട ഒരാളായിരുന്നു അന്ന് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി. മുഖദാറിലായിരുന്നു അദ്ദേഹത്തിന്റെ ആസ്ഥാനം. അദ്ദേഹം ചരിത്രത്തിന്റെ വലിയ സംക്ഷിപ്തങ്ങളും അല്ലാതെയും ഒക്കെയായി സൂക്ഷിക്കുന്നയാളാണ്. അറബ് നാടുകളിൽ നിന്ന് കച്ചവടാവശ്യാർത്ഥം സിലോണിലേക്കും കോഴിക്കോടേക്കും ഒക്കെ വന്നിരുന്ന വ്യാപാരികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ ഈ സംഭവം ഓർമ്മപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, ഞാനും ആ സംഭവം കണ്ടയാളാണ്. നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ എനിക്കും ആ നബിയുടെ അടുത്ത് വരണം, ആ വിശ്വാസം ഒന്ന് ആശ്ലേഷിക്കണം എന്നാഗ്രഹിച്ച് പായക്കപ്പലിൽ കോഴിക്കോട് നിന്ന് രാജാധികാരങ്ങളെല്ലാം ഒഴിവാക്കി മക്കയിലേക്ക് പോവുകയും ആ ഹബീബായ നബി തങ്ങളുടെ മുല്ലപ്പൂ മുഖം കണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയും 5 കൊല്ലം മക്കയിൽ താമസിക്കുകയും മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയെ കല്യാണം കഴിച്ചു എന്നും ഒരു അഭിപ്രായമുണ്ട്. 5 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാട് ഇരുളിൽ കഴിയുകയാണ്, അവരെ തൗഹീദിന്റെ നീർച്ചായലിലേക്കൊന്ന് കൊണ്ടുവരണം. പ്രിയപ്പെട്ട നബിയെ, ഞാൻ ഒറ്റയ്ക്ക് പോയാൽ അത് നടക്കില്ല, സ്വഹാബത്തിനെയും കൂട്ടിവിടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സഹാബാക്കളുമായി കേരളത്തിലേക്കുള്ള പ്രഥമ യാത്ര നടക്കുന്നത്. യാത്രാമധ്യേ ഇത് തൊട്ടപ്പുറം കടലാണ്. ഈ കടലിലൂടെയാണ് കോഴിക്കോടേക്കുള്ള യാത്ര. ഇവിടെ വെച്ച് രോഗബാധിതനാവുകയും അദ്ദേഹം ഇവിടെ ഇറങ്ങുകയും കുറെ കാലം ഇവിടെ താമസിച്ചു. പിന്നീട് വഫാത്താകുന്ന സന്ദർഭം. സ്വഹാബിയാണ്, ഫ്രഷാണ്, ദുആക്ക് ഇജാബത്തുള്ള മഹാനാണ്. അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു എന്ന് ചരിത്രം. അള്ളാഹുവെ, ഈ നാട് എൻ്റെ നാട് പോലെയാക്കണം. ഇവിടെ രേഖാമൂലം എഴുതി വെച്ചിരുന്നു ഇവിടുത്തെ പള്ളിയിൽ.